ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനെ തുടർന്ന് ഏറ്റവും അധികം നാണം കെട്ട് നിൽക്കുന്നത് ജയസൂര്യയും ജയസൂര്യയുടെ കുടുംബവുമാണ്. കാരണം കുടുംബങ്ങൾക്കിടയിലും ഭാര്യയ്ക്കിടയിലും നല്ലവനായ ഉണ്ണിയായാണ് ജയസൂര്യ നിൽക്കുന്നത്. ഭാര്യയെ പൊന്നുപോലെ സ്നേഹിക്കുന്ന ആളാണ്, മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന അച്ഛനാണ്. എന്നാൽ ജയസൂര്യ മറ്റുള്ളവർക്കാർക്കും ഒരു പൈസ പോലും കൊടുക്കാറില്ല. ഏതെങ്കിലും ആളുകൾ ജയസൂര്യയുടെ മുമ്പിൽ നിന്ന് കണ്ണീർ പൊഴിച്ചാൽ കൂടെ നിന്ന് കരയുന്നതല്ലാതെ ഒരു പൈസ പോലും കൊടുക്കില്ല. ജയസൂര്യ ഇതുവരെ സ്വന്തം അമ്മയെക്കുറിച്ച് പരാമർശിച്ചിട്ടില്ല. കാരണം കല്യാണം കഴിച്ചതിനെ തുടർന്ന് ഭാര്യ വീട്ടുകാർ മാത്രം മതി എന്നാണ് ജയസൂര്യക്ക്. സ്വന്തം അച്ഛനെയും അമ്മയെയും സഹോദരിയെയും ഒന്നും ജയസൂര്യ കാണിക്കാറില്ല. രണ്ട് മുഖം പോലെയാണ് ജയസൂര്യക്ക്. വീട്ടിലെത്തിയാൽ നല്ലവനായ ഉണ്ണി, ഭാര്യയെ പൊന്നുപോലെ നോക്കുന്നവൻ. എന്നാൽ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ മറ്റൊരു മുഖമാണ് കാണുന്നത്. അതുപോലെ പുറത്തിറങ്ങിയാൽ ഒരു ചായ കുടിച്ചു കഴിഞ്ഞ് 2000-മോ 4000-മോ കൊടുക്കും. അത് കഴിഞ്ഞ് പുറകെ ഒരു ക്യാമറാമാൻ പോയി അവരോട് കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് ജയസൂര്യയെ കൂടുതൽ നല്ലവനാക്കി തീർക്കും. ആ ക്യാമറമാന്റെ പുറകിൽ ഇന്റർവ്യൂവർ പോയി പല ചോദ്യങ്ങൾ ചോദിക്കുകയും അവർക്കും പൈസ ഒരുപാട് കൊടുത്തിട്ടുണ്ട് എന്നുള്ള കഥകളൊക്കെ പറയുകയും ചെയ്യുന്നു എന്നാണ് അരിയണ്ണൻ എന്ന യൂട്യൂബ് ചാനൽ വ്യക്തമാക്കുന്നത്. മിക്ക സിനിമകൾ ഇറങ്ങുന്നതിന് മുമ്പും ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണാൻ സാധിക്കും. തൊടുപുഴയിൽ നടന്ന സംഭവത്തെ തുടർന്ന് ജയസൂര്യ രക്ഷപ്പെടാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ അത് ഫലവത്തായിട്ടില്ല. ഇനി ജയസൂര്യക്ക് പലതും നഷ്ടപ്പെടുന്ന കാലമാണ് കാണാൻ പോകുന്നത്. സ്വന്തം ഭാര്യയെ ചതിച്ച ഭർത്താവിനെ ആർക്കും വലിയ കാര്യമുണ്ടാകില്ല. സിനിമയിൽ വരുന്നതിന് മുൻപേ തന്നെ സരിത എന്ന സ്ത്രീയുമായി പ്രണയത്തിലായിരുന്നു. ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരുന്ന സ്ത്രീകളുടെ ചുണ്ട് പറിച്ച് കടിക്കുക, അവിടെ ഫ്ലാറ്റ് ഇവിടെ ഫ്ലാറ്റ് ഉണ്ട് എന്ന് പറയുക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ജയസൂര്യയെക്കുറിച്ച് പറയുന്നത്. പരാതി പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ജയസൂര്യയുടെയും സിദ്ദിഖിന്റെയും ഒക്കെ കാര്യങ്ങൾ കുടുംബങ്ങൾ അറിയുകയും ചെയ്തത്. കാമഭ്രാന്തന്മാരാണ് ജയസൂര്യ എന്ന് അരിയണ്ണൻ ചാനൽ കൂട്ടിച്ചേർത്തു. ജയസൂര്യക്കെതിരെ പരാതി കൊടുത്തതുകൊണ്ട് ജനങ്ങൾ അറിഞ്ഞു. തെറ്റ് ചെയ്യാത്തവരാണെങ്കിൽ ഏത് സമയം വേണമെങ്കിലും പ്രതികരിക്കാം. എന്നാൽ ജയസൂര്യ അതൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ജയസൂര്യക്കെതിരെ കേസെടുത്തത്. ജയസൂര്യ എന്ന് പറയുന്ന നല്ലവനായ ഉണ്ണി ജനങ്ങളെ ഇത്രയും നാൾ പറ്റിക്കുകയായിരുന്നു എന്നും അരിയണ്ണൻ എന്ന ചാനൽ കൂട്ടിച്ചേർത്തു. സ്വന്തം കുടുംബത്തെ പോലും ജയസൂര്യ പറ്റിക്കുകയായിരുന്നു. ഇനിയും ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരാനുണ്ട്. ഇങ്ങനെയുള്ള ആളുകളുടെ മുഖംമൂടി വലിച്ചു കീറണം എന്നും കൂടി കൂട്ടിച്ചേർത്തു. ജയസൂര്യയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.